ആ പടി ഇങ്ങോട്ട് കയറണ്ട. ഈ പടി ചവിട്ടില്ല എന്ന് പറഞ്ഞാണല്ലോ പോയത്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവിടെ നിന്ന് പറഞ്ഞാൽ മതി.
അച്ഛാ,
അങ്ങനെ വിളിക്കണ്ട, അതെനിക്കിഷ്ടമല്ല. എന്തെങ്കിലും പറയാനുണ്ടോ?
ഇന്ന് രാവിലെ നിമ്മി,
നിമ്മിക്ക് എന്ത് പറ്റി?
എനിക്കെന്റെ നിമ്മിയെ കണ്ടാൽ മതി. എനിക്ക് അവളോടാ സംസാരിക്കാനുള്ളത്.
ഇനി അത് നടക്കില്ല. അവളെ കാണാൻ പോലും പറ്റില്ല.
എനിക്ക് കണ്ടേ തീരൂ. കണ്ടിട്ടേ ഞാൻ പോവൂ.
നിങ്ങളെ അവൾക്ക് കാണണമെന്നില്ലെന്ന്.
അത് നിങ്ങൾ പറഞ്ഞാ പോരല്ലോ, അവള് പറട്ടെ.
അത് പറയാൻ പോലും അവളിനി നിങ്ങളുടെ മുമ്പിൽ വരില്ല.
അവളെ കാണാതെ ഞാൻ പോവില്ല. എന്നെ കൊന്നാലും ഞാൻ പോവില്ല. എന്റെ മോളെ നിമ്മി എനിക്ക് കാണണം. ദയവായിട്ട് എന്നെ അനുവദിക്കൂ.
എന്റെ വീട്ടിൽ കയറുമെന്ന് ബഹളം ഉണ്ടാക്കരുതെന്ന്.
തുടരെ തന്നെ. ആർക്കും എന്നെ തടയാൻ പറ്റില്ല. എന്റെ ഭാര്യ മോളെയും കൂടെ ഞാൻ പോവും.
എന്താ ബാല ഇത്? വിടാൻ
നിമ്മി, നിമ്മി,
ബഹളം ഉണ്ടാക്കരുത്.
നിമ്മി,
നിമ്മി, അത് പോ.
വേണ്ടച്ചാ, അയാൾ കാണട്ടെ, ഞാൻ സംസാരിക്കാം. ഇതെന്റെ വീടാണ്, ഇവിടെ ഒന്ന് ബഹളം ഉണ്ടാക്കണ്ട. പറയാനുള്ളത് എന്താണെന്ന് വെച്ചാ പറയാം.
നിമ്മി, ഇന്നലെ എന്തൊക്കെ ഉണ്ടായെന്ന് എനിക്കറിയില്ല. പറ്റിപ്പോയി. എന്തായാലും നീ ബാലേട്ടനോട് ക്ഷമിക്ക്.
ഇന്നലെ വരെ ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിട്ടുണ്ട്, സഹിച്ചിട്ടുണ്ട്. ഒരു സ്ത്രീക്ക് സഹിക്കാവുന്നതിന്റെ പരമാവധി ഞാൻ സഹിച്ചിട്ടുണ്ട്. ഏത് കഷ്ടപ്പാടിലും ദുരിതത്തിലും നിങ്ങളുടെ കൂടെ ഞാൻ നിന്നു, സ്നേഹിച്ചു. കണ്ണീരോടെ അല്ലാതെ മുഖം കറുത്തൊരു വാക്ക് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്നലെ രാത്രി മുതൽ നിങ്ങളോട് എനിക്ക് വെറുപ്പാണ്.
എന്താ നീ പറയണേ? അതിന് മാത്രം എന്താ ഉണ്ടായേ?
അത് ശരി, എന്താ ഉണ്ടായെന്ന്? സകലതും വിറ്റ് തൊലച്ചു. മദ്യത്തിന് വേണ്ടി അഭിമാനം വരെ വിറ്റു. സ്വന്തം ഭാര്യ വിൽക്കുമെന്ന് വിചാരിച്ചില്ല.
അനാവശ്യം പറഞ്ഞ കൊന്നുകളെ ഞാൻ. എന്താ പറഞ്ഞേ? വിൽക്കുന്നോ?
എന്റെ അച്ഛനെ തുടരുത്, ശരിയല്ലേ പറഞ്ഞത്?
നിമ്മി,
നിങ്ങൾക്ക് മാനാഭിമാനങ്ങളൊന്നുമില്ല, എന്തും ചെയ്യും. ഒരിത്തിരി ധൈര്യം കൂടി അയാൾക്കുണ്ടായിരുന്നെങ്കിൽ ഇന്നലെ രാത്രി നിങ്ങളുടെ കട്ടിലിൽ കിടക്കണത്. സ്വന്തം ഭാര്യയുടെ മാനം നോക്കാൻ ശേഷിയില്ലാത്തൊരു പുരുഷന്റെ കൂടെ ജീവിക്കാൻ ഒരു പെണ്ണും ഇഷ്ടപ്പെടില്ല. ഇനി എനിക്ക് പേടിയാണ്, നിങ്ങളെനിക്ക് പേടിയാണ്. ഞാൻ നിങ്ങളുടെ കൂടെ വരില്ല. നമുക്ക് പിരിയാം.
നിമ്മി, അങ്ങനെ പറയരുത്. നിമ്മി,
എങ്ങോട്ടാ? എന്റെ മകള് നിങ്ങളെ മനസ്സാ വരിച്ചതാ, ഓർമ്മയുണ്ടോ? ഇപ്പൊ അവള് നിങ്ങളെ മനസ്സാൽ ഉപേക്ഷിച്ചിരിക്കുന്നു.
ഇല്ല, നിമ്മിക്ക് അതിന് കഴിയില്ല. അവൾ എന്റെയാണ്, എന്റെ കുഞ്ഞിന്റെ അമ്മയാണ്. ഞാൻ എനിക്ക് താലിയാണ് അവളുടെ കഴുത്തിൽ കിടക്കുന്നത്.
താലി
അച്ഛാ, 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 വേണ്ട അച്ഛാ, അച്ഛാ, വേണ്ട.
പയ്യനോടെ,
അയ്യോ അച്ഛാ.
ഇതാ നിന്റെ താലി. ബാക്കി നമുക്ക് കോടതി കാണാം.
ബാലേന്ദ്രൻ, എന്താ ഓർമ്മ കിട്ടണില്ലേ? രാധാകൃഷ്ണൻ നായർ. ഇങ്ങനൊരു കണ്ടുമുട്ടൽ പ്രതീക്ഷിച്ചില്ല.
ഞാനും തീരെ പ്രതീക്ഷിച്ചില്ല.
അതല്ലേ ഈശ്വരന്റെ ഒരു കളി. ഇന്നലെ രാത്രി കണ്ടപ്പോ മനസ്സിലായില്ലെങ്കിലും എവിടെയോ കണ്ടു മറന്ന പോലൊരു തോന്നല്. നല്ല പരിചയം. എത്ര ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടിയില്ല. ആ 10-16 വർഷമായില്ലേ, ജീവിച്ചിരിക്കണ്ടാവും എന്നെ വിചാരിച്ചിട്ടില്ല.
പഴയ ബാലേന്ദ്രൻ ജീവിച്ചിരിക്കുന്നില്ല.
എങ്ങനെ ഈ വേഷത്തിൽ എത്തിപ്പെട്ടു? അന്ന് ഞാൻ മനസ്സിൽ ഒരാത്മഹത്യയായിരുന്നു പ്രെഡിക്റ്റ് ചെയ്തത്.
അതും ശ്രമിക്കാതിരുന്നില്ല. പല വേഷങ്ങളും കെട്ടിനോക്കി. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാൻ. കള്ളക്കടത്ത്, കള്ളച്ചൂത്, കള്ളച്ചാരായം, അങ്ങനെ പറയാനറയ്ക്കുന്നത് പലതും. കിട്ടിയത് രോഗങ്ങൾ, കരള്, തലച്ചോറ് എല്ലാം തകർന്നു.
അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം നിർമ്മലയും മോളും തിരുവനന്തപുരത്താ കൃഷ്ണേട്ടൻ്റെ കൂടെ.
മതി, എന്നോടൊന്നും പറയരുത്, എനിക്കൊന്നും അറിയണ്ട.
അറിയണ്ടെന്നോ?
അതെ, അറുത്തിട്ട് വറുത്തിട്ട് മറ്റു പോകാത്ത ആ ചരട് പൊട്ടിച്ചെറിയാനാണ് ഞാനിവിടെ വന്നത്. ഇതാ നോക്ക്, ഉപേക്ഷിക്കാനോ വിൽക്കാനോ കഴിയാതെ എന്നെ എന്നും പിറകോട്ട് വലിക്കുന്ന ഈ മുദ്ര ഇത് ഈ സാഗരങ്ങൾക്ക് സമർപ്പിക്കണം. സ്വതന്ത്രനായി തിരിച്ചു പോണം.
അതോടെ എല്ലാ അറ്റുപോവോ ബാലേന്ദ്ര?
ബാലചന്ദ്രനല്ല, ഇപ്പോ ആത്മചൈതന്യ. ദയവ് ചെയ്തെന്റെ മനസ്സിന്റെ ശാന്തത തകർക്കരുത്
10-16 വർഷമായിട്ട് ഒരു സ്ത്രീ നിങ്ങളെ ഓർത്ത് ഉരുകി ഉരുകി കഴിയുന്നുണ്ട്. അവരുടെ കണ്ണീരുണങ്ങാതെ ഏത് ഈശ്വരനാണ് നിങ്ങൾക്ക് ശാന്തത തരിക?
പ്ലീസ്.
ഒരു തിരിച്ചുവരവ് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ കാലം കഴിഞ്ഞു. ഈ ജീവിതത്തിൽ ഞാൻ സുഖവും സമാധാനവും കണ്ടെത്തുന്നു. എന്നെ വെറുതെ വിടണം, ഞാൻ അപേക്ഷിക്കുകയാണ്.
ഓ ശരി ശരി, ഞാൻ ശല്യപ്പെടുത്തുന്നില്ല. നിങ്ങളുടെ സുഖം നഷ്ടപ്പെടുത്തണ്ട. എന്ന് മടങ്ങും?
കഴിഞ്ഞാൽ ഇന്ന് തന്നെ, അല്ലെങ്കിൽ നാളെ.
നാളെ ഇവിടെ ഉണ്ടെങ്കിൽ ഒരു വിവാഹത്തിന് ക്ഷണിക്കുന്നു. എന്റെ ഭാര്യയുടെ അനുജത്തി നിർമ്മലയുടെ മകൾ ഇന്ദുവിന്റെ വിവാഹമാണ്. സൗകര്യപ്പെട്ടാൽ വരണം.
അച്ഛനെ മനസ്സിൽ സങ്കല്പിച്ച് തൊട്ടു വന്നിക്കേ. നമ്മുടെ മോളുടെ വിവാഹമാണ്. എവിടെയായിരുന്നാലും അനുഗ്രഹിക്കണേ. കരയേ, കരയല്ലേ, സന്തോഷായിട്ടിരിക്കേ. ഇനി അമ്മ ഒറ്റയ്ക്കല്ലേ? എന്റെ കുട്ടി, അതൊന്നും ആലോചിക്കണ്ട. ഇതുവരെ പിടിച്ചു നിൽക്കണമെന്നേ അമ്മയ്ക്കുണ്ടായിരുന്നുള്ളൂ. നിന്റെ വിവാഹം ഇനി ഒന്നുമില്ല അമ്മയ്ക്ക്, ഒന്നും നോക്കാനില്ല.
മേനോനും ഭാര്യയും മരിച്ചുപോയ നിലയ്ക്ക് കൃഷ്ണൻ തന്നെയാ കാരണവര്. ഇവരുടെ കാര്യങ്ങളൊക്കെ കൃഷ്ണനല്ലാതെ ആരാ നോക്കുക?
ഞാൻ നോക്കണുണ്ട് ഗോപാലേട്ടാ, നല്ല അന്തസ്സായിട്ട് നോക്കണുണ്ട്. ആരും പറഞ്ഞിട്ടൊന്നുമല്ല. നിർമ്മലേ മകളെ ഞാൻ എന്റെ ഇഷ്ടത്തിന് വിളിച്ചുകൊണ്ട് വരികയാണ് ചെയ്തത്. അതിനിവിടെ ചില നാറികളിലൊക്കെ പറയുന്നുണ്ട്. ഏതവൻ പറഞ്ഞാലും എനിക്ക് രോമ. ദേ, അവരുടെ കാര്യങ്ങൾക്ക് ഇന്നേ വരെ ഒരു കുറവും വരുത്തിയിട്ടില്ല. ഇപ്പൊ തന്നെ ഈ കല്യാണം ചെക്കൻ നിസാരക്കാരനൊന്നുമല്ല, നാഗർകോവിൽ ഡോക്ടർ ഭാസ്കര പിള്ളയുടെ മകനാ. ആ അന്തസ്സിനുള്ള മുതൽ കൊടുക്കണ്ടേ? എത്ര ലക്ഷം രൂപ മുടക്കണേന്നറിയോ?
അതിനുള്ളതൊക്കെ മേനോൻ നേരത്തെ തന്നെ കുട്ടിയുടെ പേർക്ക് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെന്നാണല്ലോ കേട്ടിട്ടുള്ളത്.
ഓഹോ, നിങ്ങൾ തിരുവനന്തപുരത്താരെ അങ്ങനെ കേക്കോളൂ. വെറുതെ അല്ല ഗതി പിടിക്കാത്ത അസൂയ. 8-10 കൊല്ലമായിട്ട് ഞാൻ നോക്കുന്നത് സംരക്ഷിക്കുന്നത് ആരും കേൾക്കയില്ല, പറയില്ല. ഇറങ്ങാറായില്ലടാ.
മിക്കവാറും എല്ലാവരും വണ്ടി കയറി. ഇനി ചെറിയമ്മ ഇന്ദു അങ്ങനെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ.
അവൾക്കൊക്കെ വേണ്ടി ഞാനിനി താലൊടുക്കണം. ഒരൊറ്റ എണ്ണത്തിന് നന്ദിയില്ല.
ഇന്ദും പോയാ നീ ഇവിടെ ഒറ്റയ്ക്കാവില്ലേ?
ചേച്ചി എന്താ ഉദ്ദേശിക്കുന്നത്?
ഇനിയുള്ള കാലവും ജീവിക്കണ്ടേ നിനക്ക്? ഒറ്റപ്പാലത്താണെങ്കി.
വേണ്ട ചേച്ചി, ഒരു കൂട്ടുകുടുംബത്തില് എന്തവകാശത്തില് വേണ്ട, എനിക്കിവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല.
എന്നെ ഒന്നും വിളിക്കണ്ട. ഞാൻ കിടപ്പായത് പിന്നെ നീ അനുഭവിക്കണതെല്ലാം ചേച്ചി അറിയുന്നുണ്ട്. ചേച്ചിക്ക് എന്താ ചെയ്യാൻ പറ്റുക? മനുഷ്യന്മാരുടെ ഉള്ളിൽ മൃഗാണ്, ചോദിക്കാനും പറയാനും ആരുമില്ല. ഇപ്പൊ ഇത്ര പെട്ടെന്ന് ഈ കല്യാണം നടത്തുന്നതിന്റെ ഉദ്ദേശവും ചേച്ചിക്കറിയാം. എല്ലാം നീ ആലോചിച്ച് തീരുമാനിക്ക്. ഇന്ദുവിന്റെ കൂടെ നിൽക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയാവാം. വല്ല ഹോസ്റ്റലിലും മറ്റോ മാറി താമസിക്കണമെങ്കിൽ അങ്ങനെയാവാം. അതല്ല തോറ്റു കൊടുക്കാനാ നിനക്ക് ഉദ്ദേശമെങ്കിൽ ഈ ചേച്ചിക്ക് അതിന് വിരോധമില്ല.
ചേച്ചി
ഇനിയുള്ള കാലം ജീവിക്കണ്ടേ നിർമ്മലേ?
അങ്ങനെ എന്തിനാ ചേച്ചി നിർമ്മല ജീവിക്കണേ?
ഏത് മറ്റോടത്തെ കഥയാടി പറഞ്ഞോണ്ടിരിക്കണത്? എത്ര നേരമായി മനുഷ്യൻ ഇവിടെ കാത്തു നിന്ന് മരവിക്കണു. നിന്റെയൊക്കെ സൗകര്യത്തിനൊക്കെ എന്നെ കിട്ടില്ല.
ഇന്നെങ്കിലും ഇത്തിരി സ്നേഹത്തോടെ പറഞ്ഞൂടെ അവളോട്?
ഓ, അവക്കെന്തിനാ എന്റെ സ്നേഹം?
ആ സ്നേഹം അവൾക്ക് വേണ്ട.
ഏത് സ്നേഹം? ഏത് സ്നേഹമാണ് അവൾക്ക് വേണ്ടാത്തത്?
നമുക്കത് സംസാരിക്കണ്ട, പറഞ്ഞു വന്നാ ബോറാവും.
എനിക്കൊരു ബോറുമില്ല. മഹാരോഗം വന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം നാലായി. ചാകയെല്ലാം മനുഷ്യൻ സ്വൈര്യവും തരില്ല. നാശം. ആ,
കൃഷ്ണേട്ടനെ പറ്റി
വന്നിട്ട് മണിക്കൂർ ഒന്നായി. താനിത് എവിടെയായിരുന്നോ?
ഞങ്ങൾ ശുചീന്ദ്രം വരെ പോയി തൊഴാൻ.
അത് ശരി, ഇവിടെ വന്നിട്ട് ഭാര്യയും ഭർത്താവും കൂടി തീർത്ഥാടനമാണ്. ദേ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടോ? നാളെ ഞാൻ നാറണ്ടി വരുമോ?
ആ നാറ്റുണ്ടെങ്കിൽ നാറാണ്ടിരിക്കില്ലല്ലോ.
ഓ, താൻ കുറേശ്ശെ വർത്താനമൊക്കെ പറഞ്ഞു തുടങ്ങിയല്ലോ.
പറയിപ്പിച്ചാ പറയാണ്ടിരിക്കണ എങ്ങനെയാ?
അല്ലെങ്കിൽ വന്നേ, ചോദിക്കട്ടെ കാര്യങ്ങള്.
ഞാൻ റൂമിലേക്ക് വരാം, കൃഷ്ണേട്ടൻ പോ.
നിർമ്മലേ, എന്താ എന്താ നിർമ്മലേ, എന്തിനാ കരയണേ? നിർമ്മലേ, നീ കാര്യം എന്താണെന്ന് പറയ്. നിർമ്മലേ,
എന്താ എന്താ കരയണേ?
എന്താണെന്ന് ചോദിച്ചിട്ട് ഒന്നും പറയണില്ല അവള്. കൃഷ്ണേട്ടൻ വല്ലതും പറഞ്ഞോ?
അയാൾ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ നീ എന്തിനാ വിഷമിക്കണേ? അയാളുടെ വീട്ടിൽ കഴിയണമെന്ന് വെച്ചാൽ അയാളുടെ ചെലവിലൊന്നും അല്ലല്ലോ. നിനക്ക് വേണ്ട നിന്റെ അച്ഛൻ സമ്പാദിച്ചു തന്നിട്ടുണ്ട്.
ഇത് അതൊന്നുമല്ല.
വേറെന്താ
ഒന്നുമില്ല. ഇനി ഞാൻ ഒറ്റയ്ക്കാണല്ലോ എന്ന് ആലോചിച്ചപ്പോ. ഒറ്റയ്ക്കോ? അപ്പോ ഞങ്ങളൊക്കെ ഇല്ലേടി നിനക്ക്? പിന്നെ വേറൊരു വിശേഷമുണ്ട്.
പറഞ്ഞോ? ജീവനോടുണ്ടെന്നെങ്കിലും അവളറിയട്ടെ.
എന്താ മാലതേച്ചി? ഞങ്ങള് ബാലേന്ദ്രനെ കണ്ടു.
എവിടെ? ഇവിടെ കന്യാകുമാരിയിൽ വെച്ച് രാധേട്ടൻ കണ്ടു. എവിടെ രാധേട്ടാ? രാധേട്ടാ, ബാലേട്ടൻ എവിടെ? പറയേ ഈശ്വര, ബാലേട്ടൻ, എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ലല്ലോ. അയ്യോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. നിർമ്മലേ, വിശ്വസിക്കുമോളെ, സത്യമാണ്. രാധേട്ടൻ കണ്ടു, സംസാരിച്ചു.
നിർമ്മലേ, മോളെ, നിർമ്മലേ,
അയ്യോ രാധേട്ടാ, എനിക്ക് കാണണം, എന്റെ ബാലേട്ടനെ എനിക്ക് കാണണം.
നിനക്ക് കാണാം, സമാധാനമായിട്ടിരിക്കും മോളെ.
എനിക്കൊന്നും വേണ്ട, ഒന്ന് കണ്ടാ മതി. ഞാൻ ദൂരെ നിന്ന് കണ്ടോളാം, ഒരു വാക്കുപോലും മിണ്ടണ്ട. ഈശ്വര, എന്റെ പ്രാർത്ഥന വെറുതെ ആയില്ല.
എന്താ? എന്തോ?
നീ ഭാഗ്യമില്ലാത്തവളല്ല, എന്റെ മോള് ഭാഗ്യമില്ലാത്ത കുട്ടിയല്ല.
എന്താ
പറഞ്ഞു കൊടുക്ക രാധേട്ടാ, എന്തിനോട് പറയ രാധേട്ടാ, എന്റെ മോളറിയട്ടെ.
നീ സമാധാനമായിട്ടിരിക്കേ, ഒക്കെ പറയാം. നീ ഇങ്ങോട്ടിരിക്കേ.
എന്താ വല്യച്ഛ
മോളെ, നീ അച്ഛനില്ലാത്ത കുട്ടിയല്ല, അച്ഛനുണ്ട് നിനക്ക്. നിന്റെ അച്ഛൻ ജീവിച്ചിരിക്കുന്നുണ്ട്. എന്താ വിശ്വാസം വരണില്ലേ? അവളുടെ നോട്ടം കണ്ടോ മാല ചേച്ചി?
കാര്യം പറയണുണ്ടോ?
വല്യച്ഛൻ മോളുടെ അച്ഛനെ കണ്ടു
ഈശ്വര, എവിടെ?
ഈ കന്യാകുമാരിയിൽ വെച്ച് ഇന്നലെ രാത്രി.
എന്നിട്ടെവിടെ? അച്ഛൻ വരില്ലേ വല്യച്ഛ? വല്യച്ഛൻ പറഞ്ഞില്ലേ ഞങ്ങളിവിടെ വന്നു?
ഉവ്വ് പറഞ്ഞു. പക്ഷേ മോളുടെ അച്ഛൻ.
എന്താ രാധേട്ടാ, ബാലേട്ടൻ വരില്ല?
നിർമ്മലേ, അയാളിപ്പോ പഴയ ബാലനല്ല, സന്യാസിയാണ്. സ്വാമി ആത്മചൈതന്യ. അയാൾ വരില്ല.
അമ്മേ, ആരും ആയിക്കോട്ടെ രാധേട്ട, സന്യാസിയോ വേദാന്തിയോ ആരും ആയിക്കോട്ടെ, എന്റെ മോൾക്കൊന്ന് കണ്ടൂടെ?
അയാൾക്കൊന്നും കേൾക്കുകയും അറിയുകയും വേണ്ടെന്ന് പറഞ്ഞു. നിന്റെ കഴുത്തിലണിയിച്ചിരുന്ന താലി കടലിൽ സമർപ്പിക്കാൻ വന്നതാണ്. അത് കഴിഞ്ഞാലുടനെ മടങ്ങുന്നും പറഞ്ഞു.
അച്ഛൻ ജീവിച്ചിരുന്നിട്ടും ഒരു താമ്പൂലം കൊടുത്ത് അനുഗ്രഹം വാങ്ങാൻ ഭാഗ്യമില്ലാതായിപ്പോയല്ലോ എന്റെ മോൾക്ക്.
താലിയുടെ ബന്ധം പോലും ഉപേക്ഷിക്കാൻ വന്ന ആൾക്കാണോ മോളുടെ കല്യാണം?
എന്തോ അത് വേണം.
എന്താ എന്തോ എവിടെ പോണേ?
നിർമ്മലേ,
എന്താ ഈ കാട്ടണേ? പൂജ നടക്കുമ്പോ എഴുന്നേൽക്കേ.
അതിനേക്കാൾ വലിയ കാര്യമാണ് അവൾ ചെയ്യാൻ പോകുന്നത്. അച്ഛാ,
സർവൈശ്വര്യങ്ങളുണ്ടാവും. എന്റെ മോള് ദീർഘസുമംഗലിയായിരിക്കട്ടെ.
കയ്യിൽ അവശേഷിക്കുന്നത് ഇത് മാത്രമാണ്. ഉപേക്ഷിക്കാൻ വയ്യ, കടലിലൊഴുക്കാനും വയ്യ. ഈ മുദ്ര എന്റെ മോൾക്ക്. ഇത് കളയരുത്. അച്ഛന്റെ കണ്ണുനീര് വീണ് വീണ് തങ്കം പോലെ പവിത്രമാണിത്.
എന്ത് തോന്നിയോ സാർ ഈ കാണിക്കണത്?
എന്റെ അച്ഛനാണ്.
ഏതച്ഛൻ?
ചെല്ല്, മുഹൂർത്തം തെറ്റണ്ട.
ഇക്കണ്ട കാലം തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്നിട്ടിപ്പോ തെണ്ടി തിരിഞ്ഞു വന്ന് കേറിയിരിക്കണു മാനക്കേണ്ടാക്കാൻ. നോക്കി പേടിപ്പിക്കാൻ ഇറങ്ങി പോണ വേണ്ടി.
ഭയപ്പെടുത്തരുത്.
ഭയപ്പെടുത്തിയാ നീ എന്ത് ചെയ്യൂടാ? കള്ള സന്യാസി, നിന്നൊക്കെ പോലീസിൽ പിടിപ്പിക്കണം.
ബഹളം ഉണ്ടാക്കരുത്. ഈ കല്യാണം നടക്കണം.
നടത്തിക്കോ, ഞാനില്ല.
നിർമ്മലേ, ഇപ്പൊ നീ പോവരുത്. പോയാൽ ഇവിടെ ബഹളാവും, പിന്നെ ഈ കല്യാണം നടക്കില്ല.
നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് മുങ്ങിയതാ. എന്നിട്ടിപ്പോ കേറി വന്നിരിക്കണു റാസ്കൽ.
മുഹൂർത്തം തെറ്റും.
തെറ്റട്ടെ, എനിക്കിനി കല്യാണം നടക്കണമെന്നില്ല. ഡോക്ടറെ, എന്റെ ബന്ധു എന്നുള്ള നില ഇനി വേണ്ട. ലക്ഷക്കണക്കിന് രൂപ പറ്റിച്ചു മുങ്ങിയ ഒരു ക്രിമിനലിന്റെ മോളാ. ഒരു എരപ്പയുടെ മോളെ കെട്ടാൻ സമ്മതമാണെങ്കിൽ ആവാം, അല്ലെങ്കിൽ വേണ്ട. എന്തായാലും ഞാനില്ല, എന്റെ ആൾക്കാരും ഉണ്ടാവില്ല. ആ.
ആരും പോകരുത്.
എന്റെ മോളുടെ ജീവിതം തകർക്കരുത്.
എന്താടാ ചെയ്യണ്ടേ? ഈ വിളക്കിന്റെ മുന്നിൽ വന്നിരുന്നു പോയില്ലേ? എന്തായാലും നടക്കട്ടെ.